പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും മുകുന്ദനെ കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന വിജയശങ്കറും കൂട്ടരും കോടതിയിൽ മാഫിയ ബന്ധങ്ങൾ ആരോപിക്കുകയാണ് ഇപ്പോൾ മുകുന്ദന്റെ മുകളിൽ. ഇത് കേട്ട അർച്ചന, അതെല്ലാം തെറ്റായ ആരോപണമാണ്, ഒരു തെളിവും ഇതിന്റെ പേരിലില്ല, പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുക? ഒരിക്കലുമില്ല, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കോടതിയിൽ നിന്നും ആ കാര്യത്തിൽ പരിഗണന ഉണ്ടാകണം. വെറുതെ ആരോപണങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു ഉപകാരവും ഇല്ലല്ലോ എന്ന് വ്യക്തമാക്കുന്ന അർച്ചന പോലീസിന്റെ കൈവശം എന്ത് തെളിവുകളാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഉത്തരം മുട്ടിപ്പോവുകയാണ് എതിർഭാഗത്തിന്. ഇതോടെ അർച്ചനയുടെ വാദത്തിൽ കഴമ്പുണ്ട്. ഇങ്ങനെ ഒരു അടിസ്ഥാനവുമില്ലാതെ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല, തെളിവുകളാണ് പ്രധാനം. മാത്രവുമല്ല, എതിർഭാഗം പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. പണയം വെച്ചത് മുകുന്ദൻ തന്നെയാണ്, അത് ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഈ കേസ് നമ്മൾ പരിഗണനയ്ക്ക് എടുക്കുന്നതാണ്. ഇനി ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാം എന്ന് വ്യക്തമാക്കുമ്പോഴാണ് ഫിംഗർ പ്രിന്റ് തെളിവുകളും മറ്റു കാര്യങ്ങളും പോലീസ് കോടതിയിൽ കൊണ്ടുവരുന്നത്. ഇത് അർച്ചനയ്ക്ക് തിരിച്ചടിയാകുന്നുവെങ്കിലും അർച്ചന ഈ കേസിന്റെ കാര്യത്തിൽ തെളിവുകൾ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് ആരോപിക്കുന്നു. ഇതോടെ പോലീസ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ദിലീപ് ശക്തമായി മുന്നിലേക്ക് കടന്ന് വരുന്നുവെങ്കിലും കേസിന്റെ കാര്യത്തിൽ അത്ര സ്ഥിരത ഇല്ല എന്നുള്ള നിർണയം ഇപ്പോൾ ജഡ്ജി എടുത്തത് തിരിച്ചടിയായിരിക്കുകയാണ് വിജയശങ്കറിന്. ഇതോടെ തന്റെ അസിസ്റ്റന്റിനെ മാറ്റി നേരിട്ട് ഗോദയിലിറങ്ങുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.